ശ്രീലക്ഷ്മിയുടെ ഭർത്താവാണ്. ആ, ഞാൻ സംസാരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി പുറത്തേക്ക് വെളിപ്പെടുത്തുന്നില്ല.
പരിചയം എന്താണെന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പുള്ളി പണ്ട് ബസ് ഓടിച്ചുകൊണ്ടിരുന്ന ആളാണ്. അങ്ങനെ പരിചയമൊക്കെ ഉണ്ടായിരുന്നു, ഒരു ചെറിയ ഫ്രണ്ട്ഷിപ്പ് പോലെ ഉണ്ടായിരുന്നു. പിന്നെ.
കോട്ടകൾ അടിഞ്ഞു വീണും നശിക്കും, നാനാവിധമാകും, തെരുവിൽ കൈനീട്ടി നിൽക്കും അധമപ്പണിയുടെ മാഫിയ കോക്കസെ. ദൈവമുണ്ടെങ്കിൽ സത്യമുണ്ടെങ്കിൽ എഴുതി വെച്ചോ, പുഴുവരിച്ചാണ് മരണം.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. നടിയെ ആക്രമിച്ച കേസ് നടിയെ ആക്രമിച്ച കേസിൽ നമ്മൾ നിരന്തരം വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ നിരന്തരം വീഡിയോ ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കും. പല പല കേസുകൾ, നിങ്ങൾക്ക് മറന്നുപോയ കേസുകൾ, എന്തുകൊണ്ടാണ് ദിലീപ് എന്ന് പറയുന്നവൻ തന്നെയാണ് ഈ ഒരു സംഭവം ചെയ്തിരിക്കുന്നത് എന്ന് ഞാൻ എന്തുകൊണ്ട് വിശ്വസിക്കുന്നു, അതിനുള്ള നിങ്ങൾക്കൊക്കെ മറന്നുപോയ പലതുമുണ്ട്. അതൊക്കെ ഞാൻ ഈ ഇതിന് അങ്ങോട്ട് പോകുമ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പുറത്ത് കൊണ്ടുവരാം. ഓരോന്ന് നിങ്ങൾ അറിയണം എന്തുകൊണ്ടാണ് ഇപ്പോഴും ദിലീപ് തന്നെയാണ് ഈ ഒരു ക്രൂരകൃത്യം ചെയ്തത്, ദിലീപ് തന്നെയാണ് ഇങ്ങനെ ഒരു കൊട്ടേഷൻ കൊടുത്തത് എന്നെല്ലാവരും പറയാൻ കാരണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്ക് വീഡിയോ ഇടാം. അതിനു മുമ്പ് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് സത്യമുണ്ടെന്ന് കരുതുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ ഇന്നലെ ആദ്യമായിട്ട് ഈ പറയുന്ന അതിജീവിത വന്ന് തന്റെ പ്രതിഷേധമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിന് അതിനോടൊപ്പം മഞ്ജു വാര്യറും അതിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മഞ്ജു വാര്യറും പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിലൊക്കെ നിന്നൊക്കെ നമുക്ക് ഉടനീളം വായിച്ചെടുക്കാൻ പറ്റുന്നത് ഒരേ ഒരു കാര്യമുള്ളൂ. അതായത് അതിജീവിത പറയുന്നത് മറ്റൊന്നുമല്ല, കോടതി ബയസ്ഡ് ആയിരുന്നു. കോടതി എന്ത് ചെയ്തു, എന്റെ വാദങ്ങളൊന്നും കേട്ടില്ല, ഞാൻ ഈ കോടതിയിൽ നിന്നും എനിക്ക് എന്ത് കിട്ടില്ല, എനിക്ക് നീതി കിട്ടില്ല എന്ന് എനിക്ക് മുമ്പേ അറിയാമായിരുന്നു. ഈ ഒരു വിധിയിൽ ഞാൻ അത്ഭുതപ്പെടുന്നില്ല. പല പ്രാവശ്യം ഏഹ് പലപ്പോഴായി ഹൈക്കോടതിയിൽ വരെ ഞാൻ ഈ ഒരു സംഭവം പറഞ്ഞതാണ്. എന്താണ്, ഈ ഈ ഒരു ജഡ്ജിയെ മാറ്റണം, എനിക്കിതിൽ നിന്നൊരു നീതി കിട്ടത്തില്ല, എൻ്റെ ഞാൻ പറയുന്നതൊന്നും എഴുതിയെടുക്കുന്നില്ല, ഞാൻ പറയുന്നതൊന്നും നോട്ട് ചെയ്യാൻ പറയുമ്പോൾ നിന്റെ സ്റ്റെനയാണോ ഞാൻ എന്ന് ചോദിച്ചതാണ് കോടതി. മനസ്സിലായോ? എന്ന് ചോദിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് അത് ആ അതുമല്ല, എൻ്റെ മെമ്മറി കാർഡ് വിഷയം, മെമ്മറി കാർഡ് ഹാഷ് വാല്യൂ മാറിയ വിഷയം പലപ്പോഴും ചോദിച്ചിട്ടും പല ആവർത്തി ചോദിച്ചിട്ടും കമാന്നൊരു അക്ഷരം മിണ്ടാതിരുന്ന കോടതി അവസാനം ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് വന്നപ്പോൾ മാത്രമാണ് പറഞ്ഞത് ഹൈ ഈ പറയുന്ന ഹാഷ്ടാഗ് മെമ്മറി കാർഡിനെ മാത്രമേ മാറിയിട്ടുള്ളൂ, അതിനകത്തിരിക്കുന്ന ഫയലുകളുടെ ഹാഷ് വാല്യൂ മാറിയിട്ടില്ല എന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടില്ല. ശരി, ഓക്കെ, അതിനകത്തുള്ള ഫയലുകളുടെ ഹാഷ് വാല്യൂ മാറിയിട്ടില്ല. ഹാഷ് വാല്യൂ മാറിയെന്ന് മാറിയിട്ടില്ലെന്ന് വെച്ചാൽ എന്താണ്, അതിൽ ഒരു എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. പക്ഷെ അത് ആരെങ്കിലും വാച്ച് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നെങ്ങനെ അറിയാൻ പറ്റും എന്നുള്ളതാണ്. അത് പോട്ടെ, വാച്ച് ചെയ്തില്ല എന്ന് കരുതാം. ഈ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ എങ്ങനെ മാറി? നിങ്ങളുടെ കോടതിയുടെ പരിധിയിൽ ഇരിക്കുന്ന ഒരു സാധനം ഒരാളെടുത്ത് വിവോ ഉൾപ്പെടെയുള്ള ഫോൺ ഫോണിൽ ഇടണമെങ്കിൽ അതെന്തിന് ഇട്ടു എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ ആണ് അവിടെ. അതിന് ഉത്തരം വേണ്ടേ? അതിനിതുവരെ കിട്ടും ഉത്തരം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. മനസ്സിലായി? അതുമല്ല, ഇന്ന് പല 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 തെളിവുകൾ വരുന്നുണ്ട്. ഒരു തെളിവ് പോലും ഇവർ കൊടുത്ത ഒരു തെളിവ് പോലും സ്വീകരിച്ചില്ല. എല്ലാം ചവിട്ടി പുറത്ത്. ഇതൊക്കെ എന്താണ് വാലിഡ് അല്ലാത്ത തെളിവുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റുക. അതായത് ഈ പറയുന്ന ഈ ദിലീപ് ദിലീപ് ഈ നടിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത് അത് തെളിയിക്കാൻ കഴിയും. അത് ഈ പറയുന്ന നടി പറയുന്നത് കള്ളമാണെന്നാ കോടതി പറയുന്നത്. നടി പറയുന്നത് കള്ളമാണെന്ന് കോടതി, അതായത് ദിലീപ് ഇതുവരെയായിട്ടും ഈ പറയുന്ന നടിയോട് ഒരു വിരോധവും ഇല്ലായിരുന്നു എന്നാണ് കോടതി തെളിയിക്കുന്നത്. എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം? ഇതിനോട് നിങ്ങൾ കൂട്ടി വായിക്കേണ്ട മറ്റൊന്നുണ്ട്. ഇരുപത്തെട്ട് പേരാണ് ഇതിൽ എന്ത് ചെയ്തത്, മൊഴി മാറിയത്. അവർ മൊഴി മാറ്റിയത് എങ്ങനെയാണ്? അതായത് നിന്നെ ഞാൻ പച്ചയ്ക്ക് കത്തിക്കും എന്ന് പറഞ്ഞു കേട്ടവരുണ്ട്. ദിലീപ് ഈ പറയുന്ന നടിയോട് പറഞ്ഞിട്ടുണ്ട് തന്നെ ഞാൻ പച്ചയ്ക്ക് കത്തിക്കും എന്ന് പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ദിലീപും ഈ പറയുന്ന നടിയുമായിട്ട് വിരോധമുണ്ട്, അവർ തമ്മിൽ വൈരാഗ്യമുണ്ട്, അല്ലെങ്കിൽ ഈ ദിലീപിന് ഈ ഈ നടിയോട് വൈരാഗ്യമുണ്ട് എന്ന് പറഞ്ഞ ഇരുപത്തെട്ട് പേരാണ് പിന്നെ മൊഴി മാറ്റി പറഞ്ഞത്. അതുകൊണ്ടാണ് ഇപ്പോ ഇപ്പൊ കോടതി പറയുന്നത് എന്താണ്? അതിന് തെളിവില്ല. അതായത് ഈ പറയുന്ന നടിയും ദിലീപ് ദിലീപിന് നടിയുമായിട്ട് വിരോധമുണ്ട്, തീർക്കാൻ വേണ്ടിയിട്ട് പലതും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ തെളിവില്ല. ആ തെളിവുകളായിരുന്നു ഇരുപത്തെട്ട്. അതിനെ കൃത്യമായിട്ട് എന്ത് ചെയ്തു, ഓരോന്നോരോന്ന് ഇത് മാറ്റി ചെയ്താൽ ഇത് നമ്മൾ കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, തുടക്കം മുതൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് അറിയാൻ പറ്റും ഇതിന്റെ ഗൂഢാലോചന, ഇതെങ്ങനെയാണ് ഇവിടെ വന്നെത്തിയത് എന്നുള്ളത്. എന്തായാലും സുപ്രീം കോടതിയിലേക്ക് പോയത്. അതുമല്ല ഈ പറയുന്ന മിനി എന്ന് പറയുന്ന വക്കീല് പറഞ്ഞ കേസ് ഞാൻ ഞെട്ടി. അതായത് ഈ പറയുന്ന അജകുമാർ എന്ന് പറയുന്ന വക്കീലിനെ ഈ ദിലീപിന്റെ ഒരു വക്കീല് കയർത്ത് എന്ത് ചെയ്തു, അവൻ അടിക്കാൻ വേണ്ടിയിട്ട് കൈമുറിച്ചു കൊണ്ട് പോയടാ എന്ന് പറഞ്ഞുകൊണ്ട് അത് നോക്കി ഒരക്ഷരം മിണ്ടാതിരിക്കുകയായിരുന്നു ഈ ജഡ്ജി എന്ന് പറയുമ്പോ ഇതെന്താണ് നടക്കണേന്ന് എനിക്കൊരു പിടുത്തമില്ല. ഇതെന്ത് എന്തെന്താണ് നടക്കുന്നത്? പണത്തിന്റെ മീതെ ഒരു തേങ്ങയും പറക്കില്ല. അതിൽ അതിജീവിത പറയുന്ന ഒരു കേസുണ്ട്, എല്ലാവർക്കും ഒരുപോലുള്ള നിയമങ്ങളൊന്നും അല്ലാന്ന് എനിക്ക് മനസ്സിലായി എന്നാ അതിജീവിത പറയുന്നത് അല്ലേ? എല്ലാവർക്കും ഈ രാജ്യത്ത് ഒരേ നിയമമല്ല, പലർക്കും പണത്തിന്റെ തൂക്കമനുസരിച്ച് നിയമങ്ങൾ മാറുന്നുണ്ട്, പരിഗണനകൾ മാറു പരിഗണനകൾ മാറുന്നുണ്ട്. ഈ പറയുന്ന എട്ടാം പ്രതിയിലേക്ക് വരുമ്പോൾ തന്നെ ടപേനെ തന്നെ ആ പറയുന്ന ജഡ്ജിയുടെ സ്വഭാവം മാറുന്നുണ്ട്, ജഡ്ജിയുടെ ആറ്റിറ്റ്യൂഡ് മാറുന്നുണ്ട്. ഇത് ഞാനല്ല പറഞ്ഞത്, ഇത് പറഞ്ഞത് അതിജീവിതയാണ്. തന്റെ സങ്കടം മൊത്തം അതിജീവിത അവിടെ പറയുന്നുണ്ട്. ഇപ്പോ കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന മറ്റൊരു കേസ് ഈ ശ്രീലക്ഷ്മി ആരെന്നാണ്. അതായത് ഈ കൃത്യം നടക്കുന്ന അന്ന് തന്നെ അന്ന് തന്നെ പലവട്ടം വിളിക്കുകയും രാത്രികാലങ്ങളിൽ ഈ പറയുന്ന സുനിയുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്ത ഈ പറയുന്ന ശ്രീലക്ഷ്മിയായിട്ട് അവരെ കുറിച്ചൊരു പരാമർശം പോലും ഇതിനകത്ത് ഇല്ലായിരുന്നു. അതല്ലേ മേഡം, ആ മേഡത്തിനെ കുറിച്ച് നിങ്ങൾ എന്തുകൊണ്ട് അന്വേഷിച്ചില്ല എന്നൊക്കെയാണ് ഇപ്പോഴത്തെ വാദം. അപ്പോ ഇപ്പൊ സംഭവം നടക്കുന്ന മറ്റൊന്നുമല്ല, എന്തൊക്കെ പറഞ്ഞ് എന്തൊക്കെ മാനിപ്പുലേഷൻ ആണ് നടക്കുന്നത് നിങ്ങൾക്ക് സത്യം പറഞ്ഞ നിങ്ങൾക്ക് ആർക്കും അറിയില്ല. അങ്ങനെയുള്ള മാനിപ്പുലേഷൻ ആണ് നടക്കുന്നത്. എന്തായാലും ഹൈക്കോ സുപ്രീം ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. ഉറപ്പായിട്ടും ഇതിനൊരു നീതി കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോ ഈ പറയുന്ന ശ്രീലക്ഷ്മിയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്. ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ആ കക്ഷിയുടെ ഹസ്ബൻഡ്, ഭർത്താവ് വന്നിട്ട് പറഞ്ഞു, എന്റെ സുഹൃത്ത്, അതായത് എന്റെ ഭാര്യയുടെ സുഹൃത്തായിരുന്നു ശ്രീലക്ഷ്മി, എന്താണ് അവിടെ വെച്ച് നടന്നത്? ഈ പറയുന്ന പൾസർ സുനിയും ഈ ശ്രീലക്ഷ്മിയും തമ്മിലുള്ള ബന്ധം എന്ത്, ഇവർ തമ്മിൽ എന്താ സംസാരിച്ചത്, അതിനെക്കുറിച്ചൊക്കെ ഭർത്താവ് ഏഷ്യാനെറ്റ് ന്യൂസിൽ കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിവിടെ ഒന്ന് കേൾക്കാം. ഓക്കെ,
സുനി ബസ് ഡ്രൈവർ ആയിരുന്നപ്പോൾ ശ്രീലക്ഷ്മിയുമായി സൗഹൃദമുണ്ടായിരുന്നു. പലതവണ പോലീസ് വിളിപ്പിച്ചിരുന്നുവെന്നും മൊബൈൽ അടക്കം നൽകിയിരുന്നുവെന്നും ശ്രീലക്ഷ്മിയുടെ ഭർത്താവ്.
പൾസർ സുനി നടിയെ തട്ടിക്കൊണ്ടുപോയ ആ രാത്രിയിൽ പോലും ആ സമയത്ത് പോലും വിളിച്ചിരുന്നത് ഈ ശ്രീലക്ഷ്മിയായിരുന്നു. എന്നിട്ടും ശ്രീലക്ഷ്മി എന്തുകൊണ്ട് ഈ കേസിൽ സാക്ഷിയാക്കിയില്ല എന്ന് പോലും കോടതി ചോദിച്ചു. എനിക്കൊപ്പം ഉള്ളത് ശ്രീലക്ഷ്മിയുടെ ഭർത്താവാണ്. ഞാൻ സംസാരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി പുറത്തേക്ക് വെളിപ്പെടുത്തുന്നില്ല. അദ്ദേഹം പറയുന്നത് ഈ കാര്യങ്ങളൊക്കെ പോലീസ് അന്ന് അന്വേഷിച്ചിരുന്നു എന്നാണ്, അല്ലേ?
അതെ, ഇതിനെപ്പറ്റി എല്ലാ കാര്യങ്ങളും ആദ്യം മുതലേ നമ്മൾ നമുക്കറിയാവുന്ന വിവരങ്ങളും ആ, ഫോണും അതിൻ്റെ സിം കാർഡും ഉൾപ്പെടെ ആദ്യമേ തന്നെ നമ്മൾ പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ഇതിനകത്ത് റോളൊന്നും ഇല്ലാന്ന് അവർ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ പിന്നെ അതിൽ നിന്ന് എക്സ്ക്ലൂഡ് ചെയ്തത്. എന്നിട്ടും നമ്മൾ
ഓക്കെ, അതായത് പോലീസ് ഇവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ശ്രീലക്ഷ്മിയും ഭർത്താവിനെയും പോലീസ് വിളിച്ചിട്ടുണ്ട്, കാര്യവിവരങ്ങൾ തിരക്കിയിട്ടുണ്ട്, ഫോൺ വരെ ഉൾപ്പെടെ വാങ്ങിച്ച് പരിശോധിച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വലിയ ഗൂഢാലോചനയൊന്നും നടന്നിട്ടില്ല. ഈ മാഡം ഒരിക്കലും ഇവരാവത്തില്ല. അതായത് ഇത് എങ്ങനെ പരിചയം എന്നുള്ളത് പറയുന്നുണ്ട്. ഇതേതോ ബസ്സിൽ, അതായത് പണ്ട് ഈ പറയുന്ന സുനി എന്താണ് ബസ് ഡ്രൈവറാണ്, അവിടെ വെച്ചുള്ള പരിചയം, ഏത് തരത്തിലുള്ള പരിചയം, രാത്രികാലങ്ങളിൽ വിളിക്കുന്ന ഏത് തരത്തിലുള്ള സുഹൃത്ത് ബന്ധം എന്നൊന്നും നമുക്കിവിടെ ചെയ്യേണ്ട ആവശ്യമില്ല. അതെന്ത് സുഹൃത്ത് ബന്ധവും ആയിക്കോട്ടെ, ഏത് രീതിയിലുള്ള ബന്ധം നമ്മുടെ മാറ്ററേ അല്ല. ഇവിടെ രാത്രികാലങ്ങളിൽ വരെ വിളിക്കുന്നത് അതുകൊണ്ടാണ് ഈ പുള്ളിയുടെ മുഖം വരെ അവർ ബ്ലർ ചെയ്ത് കാണിച്ചത്. ഇനി അവരെ ചെന്ന് സൈബർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട. ഓക്കെ, ഇനി ഇവർ തമ്മിലുള്ള പരിചയം എങ്ങനെയാണ് എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്, കേൾക്കാം.
ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്ന നേരൊക്കെ നമ്മൾ സഹകരിച്ചിട്ടുമുണ്ട് ഇതിനകത്ത്.
എന്താ പൾസർ സുനി എങ്ങനെയായിരുന്നു പരിചയം?
ആ, ഇത് പരിചയം എന്താണെന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ആ, പുള്ളി ആ, പണ്ട് ബസ് ഓടിച്ചുകൊണ്ടിരുന്ന ആളാണ്. അങ്ങനെ പരിചയമൊക്കെ ഉണ്ടായിരുന്നു, ഒരു ചെറിയ ഫ്രണ്ട്ഷിപ്പ് പോലെ ഉണ്ടായിരുന്നു. പിന്നെ അന്ന് എന്തോ ഒരു കാര്യം ചെയ്യാൻ പോവാണ്, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് പുള്ളിക്കാരി ക്യൂരിയോസിറ്റിയുടെ പുറത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചു, അങ്ങനെയൊക്കെ ആയതാണ്.
അന്ന്
ഓക്കെ, പരിചയം എങ്ങനെയാന്ന് ചോദിക്കുമ്പോൾ പുള്ളി പറയുന്നത് ബസ്സിനകത്ത് അത് പരിചയം നമ്മൾ അന്നേ അവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ബസ് ഡ്രൈവർ ആയിരുന്നില്ല, അപ്പോഴുള്ള പരിചയമാണ്, പലപ്പോഴായിട്ട് വിളിക്കുമായിരുന്നു. അപ്പൊ അന്ന് ഈ പറയുന്നത് നിരന്തരം വിളിക്കുമായിരുന്നു, ഇവർ സുഹൃത്തുക്കളായിരുന്നു എന്നാണ് ഹസ്ബൻഡ് പറയുന്നത്. ശരി, ആയിക്കോട്ടെ. അപ്പം നിരന്തരം വിളിച്ചു, ഞാൻ എന്തോ ഈ സുഹൃത്തിനോട് ഈ പറയുന്ന പൾസർ സുനി പറഞ്ഞു ഞാൻ നാളെ എന്തൊരു നല്ലൊരു വലിയൊരു കൃത്യം ചെയ്യാൻ പോകുന്നു, എന്താണെന്ന് പറഞ്ഞിട്ടില്ല എന്നാ പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ക്യൂരിയോസിറ്റി കൊണ്ട് എന്ത് ചെയ്തു, പലപ്പോഴും ഈ പറയുന്ന ഇയാളുടെ ഭാര്യ ശ്രീലക്ഷ്മി എന്ത് ചെയ്തു, പലപ്പോഴായിട്ട് ഇവനെ വിളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് തിരക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു. പക്ഷെ ഇതാണ് എന്നുള്ളത് നമ്മൾ അറിഞ്ഞില്ല. പോലീസ് വിളിച്ചപ്പോൾ നമ്മളിത് കൃത്യമായി പറയുകയും നമുക്കിതിൽ ഡയറക്റ്റ് ബന്ധമില്ല എന്ന് കരുതി മാത്രമാണ് നമ്മൾ പറഞ്ഞു വിട്ടത് എന്നാണ് ഈ ഹസ്ബൻഡ് പറയുന്നത്. ഓക്കെ,
രാത്രിയിലും അവർ ഏകദേശം രാത്രി സമയത്തൊക്കെ വിളിച്ചതും വിളിച്ചിട്ടുണ്ടായിരുന്നു എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്കറിയായിരുന്നു. ആളെ പറ്റി നമുക്ക് ഒരുപാട് ധാരണയൊന്നുമില്ല. നമ്മൾ ആളെ അവിടെ ബസ്സിൽ കണ്ട് പരിചയമുണ്ട്, അത്രയേ ഉള്ളൂ.
ഫോൺ എത്ര ദിവസം പോലീസിന്റെ കയ്യിലുണ്ടായിരുന്നു നിങ്ങളുടെ?
ഫോൺ നമ്മൾ തിരിച്ചു മേടിച്ചിട്ടേ ഇല്ല. ഇല്ല,
ഇപ്പം നിലവിൽ കോടതി അങ്ങനെ ഒരു പേരുണ്ട്, പക്ഷേ അതിൽ കൂടുതൽ അന്വേഷണം നടന്നിട്ടില്ല എന്നതാണ് പറയുന്നത്. ഇങ്ങനെ ഒരാളെ നിരന്തരം വിളിക്കുകയായിരുന്നു, പക്ഷേ ആ സമയത്ത് പോലും വിളിച്ചിരുന്നു. അതിൽ കാര്യമായിട്ടൊരു അന്വേഷണം പോലീസ് നടത്തിയതിന്റെ ഒരു രേഖകളൊന്നും കോടതിയിൽ കൊടുത്തിട്ടില്ല. ഇനി അന്വേഷണം നടത്തിയിട്ടില്ല, അതാണ് കോടതി പറഞ്ഞത്.
നമുക്കതിനകത്ത് ഒരു റോളും ഇല്ലാന്ന് അവർക്ക് മനസ്സിലായത് കൊണ്ടായിരിക്കാം. കാരണം നമ്മൾ എല്ലാം നമ്മൾ ഫോണും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഫോണും എല്ലാം അവരുടെ കയ്യിൽ നമ്മളെ ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ വന്നത്.
ആ, എല്ലാവിധത്തിലുള്ള അന്വേഷണവുമായിട്ട് അന്ന് തന്നെ സഹകരിച്ചു എന്നാണ് ശ്രീലക്ഷ്മിയുടെ കുടുംബം പറയുന്നത്. ആ, അന്ന് തന്നെ പോലീസ് ഫോൺ അടക്കം പിടിച്ചെടുത്തിരുന്നു. ആ ഫോൺ ഇപ്പോഴും തിരിച്ചു കൊടുത്തിട്ടും ഇല്ല. അന്വേഷിച്ചിട്ടില്ല എന്ന് പറയുന്നത് തെറ്റാണ്. അപ്പോഴും ഈ കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടെങ്കിലും ഇതൊക്കെ എന്താണ് കോടതിയിൽ എത്താത്തത് എന്നതാണ് ഇപ്പോഴും ഉള്ള ഒരു സംശയം.
ഓക്കെ, മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ. അതിനകത്ത് ഈ പറയുന്ന ഇവരുടെ ഫോൺ ഉൾപ്പെടെ ഇവരുടെ സിം ഉൾപ്പെടെ പോലീസുകാർ ഇവരുടെ ഫോൺ തിരിച്ചു വരെ കൊടുത്തിട്ടില്ല. അവർ തിരക്കിയപ്പോ ഇതിനകത്ത് മറ്റെന്തോ ബന്ധം, എന്ത് ബന്ധം ആയിക്കോട്ടെ, ഒരു സുഹൃത്ത് ബന്ധമല്ലാതെ ഈ പറയുന്ന നടിയെ കൊട്ടേഷൻ കൊടുക്കാനുള്ള അത്രയ്ക്കുള്ള വലിയൊരു മാഡം അല്ല ഇത്. ഇപ്പൊ പലപ്പോഴും പലരും ഈ കിടന്ന് ദിലീപിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് വെള്ളപൂശാൻ വേണ്ടിയിട്ട് എടുത്തുപയോഗിക്കുന്ന, കോടതി ഉൾപ്പെടെ എടുത്തുപയോഗിക്കുന്ന ഒരു ആയുധമാണ് ശ്രീലക്ഷ്മിയെ കുറിച്ച് എന്ത് അന്വേഷിക്കാത്തത്, ശ്രീലക്ഷ്മി അല്ലേ ആ ഒരു മാഡം എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പൊ മനസ്സിലായോ, ഇതേതോ ഒരു പാവപ്പെട്ടവരാണ്. ആ ബസ്സിൽ വെച്ചുള്ള പരിചയം കൊടുത്ത് എന്തോ ഒരു സുഹൃത്ത് ബന്ധം ഉണ്ടായി അവർ വിളിച്ചെന്നേ ഉള്ളൂ. ചേട്ടൻ എന്തായി പറഞ്ഞ പറഞ്ഞ കാര്യം നടന്നോ, അങ്ങനെ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. അതാണ് ഇവർക്ക് പ്രശ്നം. അതായത് പോലീസ് വിളിച്ചപ്പോ ഈ ഒരു തീട്ട കേസിനെ ഇതിൻ്റെ അകത്ത് കൊണ്ട് ഉൾപ്പെടുത്തണ്ടായി എന്ന് പറഞ്ഞ് മാറ്റി വെച്ചതാണ് എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പോ ഇത്രയേ ഉള്ളൂ ഇതിനകത്ത്. അപ്പൊ ആ ഒരു വാദവും പൊളിയുകയാണ്. മനസ്സിലായോ? അപ്പൊ മാഡം അല്ല, ഇതല്ല മാഡം എന്നുള്ളതാണ്. ഇനി ഇതിനകത്ത് ഇന്നലെ നമ്മുടെ നമ്മുടെ ഹാഷ്മി ഹാഷ്മിയുടെ ട്വന്റി ഫോറിൽ ഹാഷ്മി കുറച്ച് കാര്യങ്ങൾ പറയും. അതായത് ഈ പറയുന്ന പിന്നെ കുറ്റപത്രം അല്ലെങ്കിൽ ഈ പറയുന്ന വിധി വായിച്ചതിന് ശേഷം അതിനകത്തൊരു പത്ത് പേജ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ഹാഷ്മിയുടെ ആ ഒരു സാധനം കേൾക്കുമ്പോഴേ, ഹാഷ്മിയുടെ ആ ഒരു സംഭവം കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും അങ്ങോട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. ഒരു അതുപോലെ ഇതിനു വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യണം എന്നുള്ളൊരു ഊർജ്ജമൊക്കെ തോന്നുന്നുണ്ട്. അതായത് ആ ഒരു പത്ത് പേജ് ഉണ്ട്. ആ പത്ത് പേജ് നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ, അതായത് ആണുങ്ങൾ പുരുഷന്മാരുടെ പറഞ്ഞ ആ പത്ത് പേജ് ഈ പുരുഷന്മാരാണല്ലോ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് നടക്കുന്നത്. അതായത് ഈ പറയുന്ന പൾസർ സുനി ഇവിടെ റീലൊക്കെ ഇട്ട് മറ്റേ സ്റ്റൈലിലെ സിഗരറ്റൊക്കെ വലിച്ചുകൊണ്ട് റീലൊക്കെ കണ്ട് പോട്ടെ, എന്തോ ആയിക്കോട്ടെ. ഈ പൾസർ സുനിയാണ് ഇനി ഒരു പതി പിന്നെ എന്താ ശിക്ഷ കുറച്ചു കൊടുത്തത്, അവൻ നന്നാവുമെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് കോടതി. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഏഹ് അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ ഈ പുള്ളി ഇതിനകത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പത്ത് പേജ് നിങ്ങൾ വായിക്കുക, വായിച്ചു കഴിഞ്ഞാൽ വായിച്ച് തീർക്കാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. നിങ്ങൾക്ക് സഹോദരിമാരുണ്ടെങ്കിൽ, ഭാര്യമാരുണ്ടെങ്കിൽ, അമ്മമാരുണ്ടെങ്കിൽ ആഹാരം ഈ തൊണ്ടയിൽ നിന്നകത്തോട്ട് ഇറങ്ങില്ല എന്ന് പറയുന്നത്. അതായത് അവിടെ നമ്മൾ കരഞ്ഞിട്ടുണ്ട്, ഇതൊരു കൊട്ടേഷൻ ആണ് എന്ന് പറഞ്ഞപ്പോൾ കഴി കൈ തൊഴുത് ഞാൻ ആ പൈസ തരാം, എന്നെ വെറുതെ വിട്ടൂടെ എന്ന് കരഞ്ഞപ്പോ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്നെ നിങ്ങൾ ചവിട്ടി ഈ പറയുന്ന വണ്ടിക്ക് പുറത്തിട്ടോളൂ, ഞാൻ ഒറ്റ മനുഷ്യരെടുത്ത് പറയില്ല എന്ന് പറഞ്ഞിട്ട് പോലും ഈ മൃഗങ്ങൾ മൃഗീയമായിട്ടാണ് ഈ പെണ്ണിനെ എന്ത് റേപ്പ് ചെയ്തിരിക്കുന്നത്. മൃഗീയമായിട്ടാണ്. ഒന്നല്ല രണ്ടല്ല എട്ട് തവണ ആവർത്തിച്ച് നീ ചിരിച്ചുകൊണ്ട് ഇത് ചെയ്യണം, നീ ഇത് ചിരിച്ചുകൊണ്ട് ചെയ്യണം, അല്ലെങ്കിൽ അതുവരെ ഞാനിത് ചെയ്യും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ചെയ്ത്. അതുകൊണ്ടാണ് ഈ ഹക്കിൽമാരെ പോലുള്ള മാരണങ്ങൾ അവിടെ വന്നിരുന്നു കൊണ്ട് അവിടെ ഒരു പീഡനമല്ല നടന്നിരിക്കുന്നത്, ഉഭയകക്ഷി സമ്മതമായിട്ടുള്ള ഒരു സംഭവമാണ് എന്ന് വരുത്തി തീർക്കുന്നത്. മനസ്സിലായോ? എന്ന് വരുത്തി തീർക്കുന്നത് ഇതുകൊണ്ടാണ്. അപ്പോ അതിനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വൈകാരികമായി പോവും. മനസ്സിലായോ?
നമ്മളൊക്കെ പിടിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് അകത്തിടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, കോടതി അലക്ഷ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ എന്തായാലും ഹാഷ്മി പറഞ്ഞൊരു സാധനം കൂടി നമുക്ക് ഇവിടെ വെക്കാം, കേൾക്കാം.
ആ മനസാക്ഷി മോർച്ചറിയിൽ വെച്ചിട്ടില്ലാത്ത, തലച്ചോറ് മരവിച്ചു പോകാത്ത ആൺസുഹൃത്തുക്കളോടാണ്. ആയിരത്തിലധികം പേജുള്ള വിധി പ്രസ്താവം കയ്യിൽ കിട്ടിയാൽ ആ പത്ത് പേജുകൾ ഒഴിവാക്കി വേണം വായിക്കാൻ. അത് വായിച്ചാൽ നിങ്ങൾക്ക് അമ്മയുള്ളവരാണെങ്കിൽ, പെങ്ങളും ഭാര്യയും പെൺമക്കളുമുള്ളവരാണെങ്കിൽ തൊണ്ടക്കുഴിയിൽ നിന്ന് ഭക്ഷണം താഴേക്ക് ഇറങ്ങില്ല. പേക്കിനാവുകളിൽ തിരിഞ്ഞും മറിഞ്ഞും ഉറക്ക നഷ്ടമാകും വിധി. അതൊരു വല്ലാത്ത വിധിയാണ്. ഒരു കാലത്തും ഗുണം പിടിക്കാത്ത ഒരു അക്രമി ആ പേപ്പട്ടിയുടെ കൊട്ടേഷൻ മനസ്സിലാക്കി പെൺകുട്ടി കൈകൂപ്പി പറയുന്നുണ്ട്, പണമാണ് പ്രധാനമെങ്കിൽ ആ പണം ഞാൻ തരാം, ഉപദ്രവിക്കല്ലേ. അടങ്ങാത്ത ആക്രാന്തത്തിൽ ഏതോ കൽപ്പന നടപ്പാക്കാനാഞ്ഞ പേ പിടിച്ച മനുഷ്യമൃഗം പിന്നെയും ആ പെൺകുട്ടി കൈകൂപ്പി പറയുന്നു, എൻ്റെ അച്ഛൻ മരിച്ച കൊടിയ വേദന ഇനിയും മാറിയിട്ടില്ലേ, ട്രോമ കൂടി താങ്ങാവതല്ല, ഈ വണ്ടിയിൽ നിന്നെ ചവിട്ടി പുറത്തേക്കിട്ടേക്ക്, ആരോടും ഞാൻ ഒന്നും പറയില്ല, ഉപദ്രവിക്കല്ലേ. ഒന്നുമൊന്നും കേൾക്കാതെ കയ്യിൽ അവൻ്റെ ഒരു മുടിഞ്ഞ ഫോൺ ക്യാമറ ഓണാക്കി അവനൊരു സ്ത്രീ ശരീരത്തിൽ ചെയ്തു കൂട്ടിയ അക്രമങ്ങൾ പറഞ്ഞാൽ ചിലപ്പോൾ കരഞ്ഞു പോകും. ഒന്നേ ഒന്ന് പറയാം, ഒരു ദുഷ്ടമൃഗവും ചെയ്യാത്ത ഹീനതയുടെ പരമാവധിയാണ്. മാപ്പർഹിക്കാത്ത അവന്റെ കുടുംബം, അവന്റെ പ്രായം എന്നൊക്കെ ഏറ്റവും ഗുരുതരമായ വകുപ്പിൽ ഏറ്റവും കുറവ് ശിക്ഷയിൽ പുറത്തിറങ്ങി അടുത്ത പാതിരാത്രിവിൽ അടുത്ത റേപ്പിന് ഒരു തമ്പ്രാൻ കൽപ്പനയ്ക്ക് അവൻ കാവലാണെങ്കിൽ ആരുമില്ല രക്ഷയ്ക്ക്. പെൺകുട്ടികളെ, നിങ്ങൾക്ക് നിങ്ങളെ തുണ പടച്ച പങ്കാക്കട്ടെ. എട്ട് വർഷങ്ങൾ ഒൻപത് മാസങ്ങൾ ഇരുപത്തിമൂന്ന് നാളുകൾ ദാ ഇന്നും പറയലാണ് സർവൈവർ നേരിട്ട കയ്പിന്റെ നേർക്കാഴ്ചകൾ. അത്രയും ക്രൂരമായ ഒരു റേപ്പ് പോട്ടെ, ഏതെങ്കിലും ഒരു ബലാത്സംഗത്തിൽ തകർന്നു നാനാവിധമായി പോയൊരു പെൺകുട്ടി ഈ കോടതിയിൽ വിശ്വാസമില്ലെന്ന വിലാപം മേൽക്കോടതി പേറുകൾ ഒറ്റയൊന്നൊരു സിംഗിൾ ഉദാഹരണം ആരെങ്കിലും പറയാവോ? ഏറ്റവും സ്വകാര്യമായ അനാവൃതമായ ദൃശ്യങ്ങൾ കോടതിക്കുള്ളിൽ ഹാഷ് വാല്യൂ മാറിയതിൽ സുരക്ഷയെപ്പറ്റി ഇപ്പോഴും ആ പെൺകുട്ടി പേടിക്കലാണെങ്കിൽ, ചങ്കുവറക്കലാണെങ്കിൽ തോറ്റുപോയത് ആ പെൺകുട്ടിയല്ല, കേരളമേ നമ്മളാണ്. ആ കോടതിക്ക് ബോധ്യമാവാത്ത തെളിവുകൾ, മേൽക്കോടതികൾ ആരോ എഴുതിയ ഊമക്കത്തിൽ അന്വേഷണം ഒക്കെ അവിടെ നിൽക്കട്ടെ. ഏതു പഴുതുകളിൽ ആരൊക്കെ രക്ഷപ്പെട്ടാലും പഴുതുകളില്ലാത്തൊരു വിധിയുണ്ട്. കാലന്റെ വിധിയാണ്, കാലത്തിന്റെ വിധിയാണ്. ആ പേപ്പട്ടിപ്പണി കാണിച്ച വാലാട്ടികൾ, അവർക്കൊരു കട്ടേഷൻ തമ്പ്രാനുണ്ടെങ്കിൽ, ഏതെങ്കിലും സംവിധാനത്തിന്റെ ഓശാനയുണ്ടെങ്കിൽ കോട്ടകൾ അടിഞ്ഞു വീണും നശിക്കും, നാനാവിധമാകും, തെരുവിൽ കൈനീട്ടി നിൽക്കും അധമപ്പണിയുടെ മാഫിയ കോക്കസെ. ദൈവമുണ്ടെങ്കിൽ സത്യമുണ്ടെങ്കിൽ എഴുതി വെച്ചോ, പുഴുവരിച്ചാണ് മരണം.
സത്യം, നിന്റെയൊക്കെ മരണം നീയൊക്കെ പുഴുത്ത് ചാവൂടാ എന്നേ എനിക്കും പറയാനുള്ളൂ, പുഴുത്ത് ചാകും. ഇത് വായിച്ചതാണ് ഹാഷ്മി. ആ സാധനം വായിച്ച് വായിച്ചതിന് ശേഷം ഉണ്ടാകുന്ന പുള്ളിയുടെ ഓരോ വികാര പ്രകടനമാണ്, മനസ്സിലായോ? അത്രയ്ക്ക് മൃഗീയമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പറയ പറയുന്ന പെൺകുട്ടി ഈ പറയുന്ന ദിലീപിനെ വെറുതെ വിട്ടത് ഒരു സൈഡാണ്. പക്ഷെ യവൻ ഇത്രയും ചെയ്തവനെ മിനിമം, ഏറ്റവും മിനിമം ശിക്ഷ കൊടുത്ത് പുറത്ത് വിടുക എന്ന് പറയുമ്പോൾ ഇതെങ്ങനെ ഈ കേരള ജനത അല്ലെ ജനങ്ങൾ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. ഒരിടത്തും നീതി കിട്ടിയില്ലെന്ന് ഞാൻ പറയും. ഒരു നീതിയും കിട്ടിയിട്ടില്ല, ഒരു സിംഗിൾ നീതി പോലും കിട്ടിയിട്ടില്ല. ഇവിടെ വൺ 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 നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത അത്രയ്ക്ക് വലിയ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പണത്തിന്റെ മീതെ ഒരു തേങ്ങയും പറക്കില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്നത്. പക്ഷേ ഹാഷ്മി പറഞ്ഞോളൂ, ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ടെങ്കിൽ ഇതിനൊക്കെ മറുപടിയായിട്ട് വരും. ഇതൊക്കെ മറുപടിയുമായിട്ട് സത്യം തെളിയുക തന്നെ ചെയ്യും. ഈ പറയുന്ന അതിജീവിതയ്ക്ക് നീതി ഉറപ്പായിട്ട് കിട്ടുക തന്നെ ചെയ്യും. ഇത് ചെയ്തവരെല്ലാം പുഴുത്ത് ചാവുക തന്നെ ചെയ്യും. നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായി കമന്റ് ചെയ്ത് നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.